കരസേനയിൽ 41 വർഷം സേവനമനുഷ്ഠിച്ചതിനു ശേഷം വിരമിച്ച സൈനികൻ ഉദയകുമാറിന് കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് ഏഴാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൊമെന്റോ നൽകി ആദരിച്ചു. എസ്എസ്എൽസി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി അനുമോദിക്കുകയും ചെയ്തു.
കരസേനയിൽ 41 വർഷം സേവനമനുഷ്ഠിച്ചതിനു ശേഷം വിരമിച്ച സൈനികൻ ഉദയകുമാറിന് കാപ്പിൽ കിഴക്ക് ഏഴാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. ഒപ്പം എസ്എസ്എൽസി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ചടങ്ങ് യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എം.പി. പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം സ്കൂളിൽ പഠിക്കാൻ പോയവരുടെ 50-കളിലോ 60-കളിലോ ഉള്ള അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. 70-കളിലൊക്കെ എത്തിയപ്പോൾ കഞ്ഞിക്ക് വേണ്ടിയിട്ട് സ്കൂളിൽ പോയവരുണ്ട്. പഠിക്കാൻ സാഹചര്യമില്ലാത്ത ഒരു തലമുറയായിരുന്നു നമുക്ക് മുമ്പുള്ള, എനിക്കും ഒക്കെ മുമ്പുണ്ടായിരുന്ന തലമുറ. നമ്മൾ എപ്പോ തമാശക്ക് പറയുന്ന പോലെ 80s kids ആണ് ഞാനൊക്കെ. നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെയധികം മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. മെച്ചപ്പെട്ടെന്ന് പറയുമ്പോൾ പണ്ട് കാലത്ത് പട്ടിണി കിടന്ന് പഠിക്കാൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ ആ ഒരു തലമുറയായിരുന്നു ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം പേരുടെയും തലമുറ എന്ന് പറയുന്നത്.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. South block Congress committee president Chirappurath Murali മുഖ്യപ്രഭാഷണം നടത്തി.
ആ സിലബസിൽ പഠിച്ച് ആ വിദ്യാർത്ഥികൾ അവരുടെ കഴിവ് നേടി അവരെ ഉന്നത വിജയം കരസ്ഥമാക്കി പലരും സർവീസിൽ കയറുകയും പലരും തൊഴിൽ രഹിതരായി നിൽക്കുകയും പലരും നമ്മുടെ നാട് വിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോവുകയും പലരും വിദ്യാഭ്യാസം നേടി അന്യ രാജ്യങ്ങളിൽ പോവുകയും രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും മലയാളി സാന്നിധ്യം വിളിച്ചറിയിക്കുകയും ചെയ്യുന്ന അത്യപൂർവമായ ഒരു പ്രദേശമാണ് നമ്മുടെ കേരളം എന്നുള്ള കാര്യം നാം എടുത്തു പറയാൻ ഈ അവസരം ഉപയോഗിക്കും.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ നാസർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത്, വയലിൽ സന്തോഷ്, M Nadeer, advocate P J. Ansari, Azeem Khan, K M. Sharif Kunju, Umayamma, Sindhu Ravi, K K. Jafar, Sindhu വയലിൽ, കെ കെ ബഷീർ, കെ കെ ഷംസുദ്ദീൻ, ശിവലാൽ, അനുരാജ് എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.